ninakayimathram. ഒരിക്കലെങ്കിലും ജീവിതത്തിൽ പ്രണയിക്കാത്തവരായി ആരുമുണ്ടാവില്ല. ഇതും ഒരു പ്രണയകഥയാണ്, ഒരാദ്യ പ്രണയത്തിൻ്റെ കഥ. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ കഥകൾ എഴുതി തുടങ്ങുന്ന കാലത്ത് എഴുതിയ കഥയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ഈ കഥയ്ക്കുണ്ടാകും. അലാറം കേട്ടാണ് നിത്യ ഉറക്കമുണർന്നത്. തലേ ദിവസത്തെ നൈറ്റ് ഷിഫ്റ്റിൻ്റെ ക്ഷീണം അവളെ അലട്ടുന്നുണ്ടായിരുന്നു. അലാറം ഓഫ് ചെയ്തവൾ കുറച്ചു നേരം കൂടി കിടന്നു. ഇന്ന് ഓഫാണ്. ഉച്ചയ്ക്ക് വീട്ടിൽ പോകാനിരിക്കുകയാണ്. നിത്യ മാത്യു ടെക്നോ പാർക്കിൽ ഒരു കമ്പനിയിൽ എച്ച് ആർ മാനേജറായി വർക്ക് ചെയ്യുന്നു. കോട്ടയം അച്ചായത്തി. അച്ഛൻ മാത്യു സ്വന്തമായി ഒരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്നു. അമ്മ ആനി ഹൗസ് വൈഫാണ്. അനിയത്തി നിയ പത്തിൽ പഠിക്കുന്നു. നിത്യ തിരുവനന്തപുരത്തൊരു ഫ്ലാറ്റിൽ രണ്ട് കൂട്ടുകാരികളോടൊപ്പം പേയിങ് ഗസ്റ്റായി താമസിച്ച് വരികയാണ്. രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് അവധി കിട്ടിയാൽ അവൾ വീട്ടിലേക്ക് പോവും. പൂജയുടെ അവധി ആയതിനാൽ വീട്ടിൽ പോകാനിരിക്കുകയാണ്. മീര, മുംതാസ് എന്നിവരാണ് നിത്യയുടെ കൂടെ താമസിക്കുന്നത്. ഇവർ മൂന്ന് പേരും പ്ലസ് ടു കാലം മുതലേ കട്ട ചങ്സാണ്. എന്ത് കാര്യത്തിനും മൂന്ന് പേരും ഒരുമിച്ചാണ്. മീരയും നിത്യയും ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. മുംതാസ് അവിടെ തന്നെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ ഡോക്ടറായി വർക്ക് ചെയ്യുന്നു. പഠനം മുതൽ മൂവരും ഒരുമിച്ചാണ്. ഇടയ്ക്ക് മുംതാസ് മാത്രമാണ് പഠന സമയത്ത് പിരി പിരിഞ്ഞത്. പിന്നെ ജോലി കിട്ടിയപ്പോൾ മൂവരും വീണ്ടും ഒരുമിച്ചു. മീര ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കട്ടിലിൽ മൂടി പുതച്ച് കിടക്കുന്ന നിത്യയാണ് കാണുന്നത്. മുമ്മു, ഇവൾ ഇതുവരെ എഴുന്നേറ്റില്ല അല്ലേ? അവൾ മുംതാസിനോട് ചോദിച്ചു. എവിടുന്ന്? അലാറം ഓഫാക്കിയിട്ട് കിടക്കുക. എടി എഴുന്നേറ്റ്. മീര അവളെ കുലുക്കി വിളിച്ചു. എന്നതാടി വെളുപ്പിനെ കിടന്ന് കൂകുന്നേ? വെളുപ്പിനെയോ? സമയം എട്ടായി. എൻ്റെ ഈശോയെ, അത്രയായോ? പിന്നില്ലാതെ. നിനക്ക് പതിനൊന്ന് മണിക്കല്ലേ ബസ്? അതെ. നിനക്ക് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ മുമ്മു? ബെസ്റ്റ്. ഞാൻ നിന്നെ എത്ര വട്ടം വിളിച്ചുവെന്നറിയോ? ആര് കേൾക്കാൻ? സാരമില്ല, നീ പെട്ടെന്ന് റെഡിയാവാൻ നോക്ക്. ഈ ട്രാഫിക് ബ്ലോക്കിനിടയിൽ പതിനൊന്ന് മണിക്ക് മുൻപ് അവിടെ എത്താൻ പറ്റിയ ഭാഗ്യം. ഇല്ലേ ട്രെയിൻ നോക്കാം. ട്രെയിനിന് പോയാൽ ഞാൻ ലേറ്റ് ആകും ഡി. ഇനി കിട്ടിയാലും ജനറൽ കമ്പാർട്ട്മെൻ്റ് അല്ലേ കിട്ടൂ. നിന്ന് നിന്നെൻ്റെ കാല് പൊട്ടും. ചെന്നിട്ട് പപ്പയുടെ സിസ്റ്ററിൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് പോകണം. അതിനല്ലേ ഇപ്പം അത്യാവശ്യപ്പെട്ട് പോകുന്നത്. ഒരു കാര്യം ചെയ്, നീ വേഗം റെഡിയാക്. ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന വഴിക്ക് നിന്നെ ബസ് സ്റ്റോപ്പിൽ വിടാം. ബട്ട് ഫിഫ്റ്റി മിനിറ്റിൽ റെഡിയാവണം, മുംതാസ് പറഞ്ഞു. ഓക്കേടാ ചക്കരെ. അവൾ അതും പറഞ്ഞ് അകത്തേക്ക് പോയി. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൾ റെഡിയായി വന്നു. ഒരു ജീൻസും ഷർട്ടുമായിരുന്നു വേഷം. ഒരു ട്രാവൽ ബാഗും. ബാഗ് അവൾ ഇന്നലെ തന്നെ പാക്ക് ചെയ്ത് വച്ചിരുന്നു. നീ കുളിച്ചില്ലേ? മീര ചോദിച്ചു. അതൊക്കെ വീട്ടിൽ ചെന്നിട്ട്. അയ്യേ, വൃത്തികെട്ട ജന്തു, മീര പറഞ്ഞു. പൊടി പൊടി. നിങ്ങൾ കഴിക്കുന്നില്ലേ? മീര ചോദിച്ചു. ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം, നീ പെട്ടെന്ന് വല്ലതും കഴിക്ക്, മുംതാസ് നിത്യയോട് പറഞ്ഞു. വേണ്ടടി, വിശപ്പില്ല. എങ്കിലിറങ്ങിക്കോ. നിനക്കെന്താടി ഞങ്ങളെ വിടാൻ ഇത്ര തിടുക്കം? നിന്റെ ഡോക്ടർ കാമുകൻ വരാമെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
മുംതാസിൻ്റെ ഹോസ്പിറ്റലിലെ ഡോക്ടർ മിഥുനുമായി മീര പ്രണയത്തിലാണ്. പോടി പിശാചെ, നിനക്ക് വണ്ടി കിട്ടിക്കോട്ടെ എന്ന് വെച്ച് പറഞ്ഞതാ. മിഥുൻ ഡോക്ടർ നാട്ടിൽ പോയിരിക്കുക, മുംതാസ് പറഞ്ഞു. അപ്പോൾ കറക്റ്റാണ്. മീര നിത്യ ഇടിച്ചു. ശേഷം രണ്ടുപേരും ഒന്ന് കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. അപ്പോൾ ബുധനാഴ്ച കാണാം ഡി. Okay D. അവർ ലിഫ്റ്റിൽ കയറി പോയി. മീര ഫ്ലാറ്റിൽ കയറി കുളിക്കാനായി പോയി. മുംതാസിൻ്റെ സ്കൂട്ടിയിൽ ഇരുവരും യാത്ര തിരിച്ചു. മീര പറഞ്ഞ പോലെ നല്ല ബ്ലോക്കായിരുന്നു. അവൾ നിത്യയെ ബസ് സ്റ്റോപ്പിൽ ഡ്രോപ്പ് ചെയ്തു. അവളെ ഒന്ന് ഹഗ് ചെയ്തു. Happy journey, take care. പപ്പയും മമ്മിയും നീയും തിരക്കിയെന്ന് പറയണം. ഓക്കേടാ. അവൾ പോയി. കുറേ നേരം പോസ്റ്റായി നിന്ന് കഴിഞ്ഞപ്പോഴാണ് ആമാശയം അപ്പനെ വിളിക്കാൻ തുടങ്ങിയത്. അവൾ വാച്ചിലേക്ക് നോക്കി. സമയം പത്തഞ്ചായി. കഴിക്കാനുള്ള സമയമുണ്ട്. ഇനി ഒന്ന് രണ്ട് മണിക്കൂർ ബസ്സിൽ യാത്ര ചെയ്യേണ്ടതാണ്. കഴിക്കുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. പിന്നൊന്നും ആലോചിച്ചില്ല. അടുത്ത് കണ്ട ഹോട്ടലിലേക്ക് അവൾ കയറി. അവിടെ നിന്ന് അല്പം ഹെവിയായി തന്നെ ഫുഡ് കഴിച്ചു. അവിടെ നിന്ന് തന്നെ ഒരു ബോട്ടിൽ വെള്ളവും ഒരു ലേസ് പാക്കറ്റും അവൾ വാങ്ങി. തിരിച്ചു വന്ന് ബസ് നോക്കി നിൽക്കുമ്പോഴാണ് അവൾ ആ കാഴ്ച കാണുന്നത്. അവൾ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കി. അതെ, അയാൾ തന്നെയാണ്. എത്ര ആൾക്കൂട്ടത്തിൽ കണ്ടാലും തനിക്കാ മുഖം തെറ്റില്ല. എങ്കിലും അവൾ ഒരിക്കൽ കൂടി നോക്കി. അയാൾ തന്നെ, വിശാൽ മേനോൻ. അവളുടെ ഹൃദയം പടപടാ ഇടിക്കാൻ തുടങ്ങി. അയാൾ അവളെ കണ്ടു എന്ന് ഉറപ്പായി. അവളുടെ അടുത്തേക്ക് വന്നു. താനെന്താ ഇവിടെ? വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ ശബ്ദം, കേൾക്കാൻ കൊതിച്ച ശബ്ദം, കാണാൻ കൊതിച്ച രൂപം തൻ്റെ അരികിൽ നിൽക്കുകയാണ് നിത്യ. അവൾ ഓർമ്മകളിൽ നിന്നും ഉണർന്നു. ഞാൻ ഞാനിവിടെ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുക. ഓ, സാറെന്താ ഇവിടെ? ഞാനിപ്പോൾ ഇവിടെ മാറിവാനിയൂസിലാ. അവൾ അത്ഭുതത്തോടെ അവനെ തന്നെ നോക്കി. നാട്ടിലേക്ക് പോവാണോ? അതെ, അവൾ യാന്ത്രികമായി മറുപടി പറഞ്ഞു. ശരി, നടക്കട്ടെ. അവനത് പറഞ്ഞ് യാത്രയായി. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് മനസ്സിലായില്ല. നടന്നത് സ്വപ്നമാണോ സത്യമാണോ എന്ന് മനസ്സിലാകാതെ അവൾ നിന്നു. അപ്പോഴേക്കും അവളുടെ ബസ് വന്നിരുന്നു. യാത്രയിലുടനീളം അവളുടെ മനസ്സിൽ അവനിലായിരുന്നു. എത്ര നാളുകൾ താൻ കാത്തിരിക്കുന്നതാണ് ഇങ്ങനെയൊരു കൂടിക്കാഴ്ച. എന്നിട്ടും അവനോട് ഒന്നും ചോദിക്കാൻ പോലും തനിക്ക് കഴിഞ്ഞില്ല. അവളുടെ മനസ്സറിഞ്ഞെന്ന പോലെ ബസിൻ്റെ സ്റ്റീരിയോയിൽ നിന്നും ഒരു പാട്ടൊഴുകിയെത്തി. അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇടയ്ക്കെപ്പോഴോ അവളുടെ കണ്ണുകൾ അടഞ്ഞു. കോട്ടയം അടുക്കാറായപ്പോഴാണ് അവൾ ഉണർന്നത്. അവൾ കോട്ടയം എത്തിയപ്പോഴേക്കും രണ്ടു മണിയോളമായി. ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടു പപ്പയുടെ കാർ. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവളുടെ പപ്പ. അവളുടെ മുടിയിഴകൾ തലോടിക്കൊണ്ട് അയാൾ പറഞ്ഞു, കഴിഞ്ഞ വട്ടത്തേക്കാൾ ക്ഷീണിച്ചല്ലോടാ. ആണോ?
ആണെന്ന്. പക്ഷെ മത്തായിച്ചൻ ഒന്നുകൂടെ ഗ്ലാമറായി. പൊടി, വേഗം കയറിക്കോ, മമ്മി നോക്കിയിരിക്കുക. ഉപദേശിച്ച് കൊല്ലാനല്ലേ. അവൾ ചിരിച്ചുകൊണ്ട് കയറി. പോകുന്ന വഴിക്ക് അയാൾ അവളുടെ ഫേവററ്റ് ഫ്രൂട്ട് സലാഡും വാങ്ങിക്കൊടുത്തു. കുട്ടിക്കാലം മുതലുള്ള അവളുടെ ഇഷ്ടങ്ങളിലൊന്നാണ് ഫ്രൂട്ട് സാലഡ്. വീട്ടിലേക്ക് അടുക്കുന്തോറും സന്തോഷം കൂടി. ഡോറ് തുറന്നിറങ്ങി വീട്ടിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ മൂക്കിലേക്ക് ഇരച്ചു കയറി ആനീസ് സ്പെഷ്യൽ ബീഫ് വരട്ടിയതിൻ്റെ രുചിയുള്ള മണം. അപ്പോഴേക്കും നാവിൽ നിന്ന് വെള്ളം വന്നു. ഹാളിൽ നിന്ന് വിളിച്ചു, ആനിക്കൊച്ചേ, ഇത്തിരി ബീഫിങ്ങ് തായോ. നീ ആദ്യം പോയി കുളിച്ചു വാ, കോലം കണ്ടില്ലേ. ഒരുപാട് ചിണുങ്ങിയിട്ടും കുളിക്കാതെ മമ്മി ഒന്നും തരില്ലെന്ന് മനസ്സിലാക്കി അവൾ പോയി കുളിച്ച് ഫ്രഷായി വന്നു. മമ്മിയും പപ്പയും താനും ഒരുമിച്ചിരുന്ന് കഴിച്ചു. നീ സ്കൂളിലായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കുമായിരുന്നുള്ളൂ. പണ്ട് മുതലേയുള്ള ശീലമാണത്, ഞങ്ങൾ നാലുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഞങ്ങളുടെ പതിവ് തമാശകളൊക്കെ വന്നു. ഭക്ഷണം കഴിഞ്ഞ് ഞാൻ കുറച്ചു നേരം കിടക്കാനായി പോയി. അപ്പോഴേക്കും വീണ്ടും ഓർമ്മകളുടെ വേലിയേറ്റം മനസ്സിൽ തുടങ്ങിയിരുന്നു. മനസ്സിലേക്ക് ആ രൂപം വീണ്ടും കടന്നു വന്നു. വിശാൽ മേനോൻ, തൻ്റെ വിശാൽ സാർ, തൻ്റെ പ്രിയപ്പെട്ട അധ്യാപകൻ, അതിനുമപ്പുറം തൻ്റെ ആരെല്ലാമോ ഒക്കെ ആയിരുന്ന വിശാൽ സാർ, താൻ സ്നേഹിച്ച, തന്നെ ഒരിക്കൽ പോലും സ്നേഹിക്കാത്ത ആൾ, തൻ്റെ ആദ്യ പ്രണയം, അവസാനത്തെയും. അവൾ ഓർമ്മകളിലേക്ക് ഊളിയിട്ടു. തുടരും. അടുത്ത ഭാഗങ്ങൾക്കു വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.